ഹായ്, RSS കാര്യാലയം നിർമ്മിക്കാനേ അമ്മയുടെ ആഗ്രഹപ്രകാരം സ്ഥലം വിട്ടു നൽകും. ഒരു വർഷം വരെ ഞാൻ കാത്തു നിൽക്കും. അതിനിടയിൽ എപ്പോ വേണമെങ്കിലും RSSകാർക്ക് എന്നെ സമീപിക്കാം. അമ്മയുടെ ആഗ്രഹം പോലെ RSS കാര്യാലയം നിർമ്മിക്കാനുള്ള സ്ഥലം ഞാൻ വിട്ടു നൽകുമെന്നാണ് സന്ദീപ് വാര്യർ ഇന്ന് അറിയിച്ചിരിക്കുന്നത്. കാര്യങ്ങൾ എന്തായാലും അടിപൊളിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഫാക്ടറിയിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്കാണ് ഞാൻ വന്നത് എന്നാണല്ലോ സന്ദീപ് വാര്യർ പറഞ്ഞത്. അങ്ങനെ ഒരാൾക്ക് ഇതുപോലെ വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫാക്ടറിക്ക് സ്ഥലം കൊടുക്കാൻ വേണ്ടി കഴിയുമോ? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? ഈ ലഹരി ഉപയോഗത്തിനെതിരെ, കള്ളുകുടിക്കെതിരെ ധീരമായി സംസാരിച്ച് ഒരാൾ ബാറ് തുടങ്ങിയാൽ എങ്ങനെയിരിക്കും? അതുപോലെയാണ് സന്ദീപ് വാര്യർ ഇപ്പോ പറയുന്ന കാര്യങ്ങൾ. ഇപ്പോ അമ്മ മരണത്തിന് മുമ്പ് പറഞ്ഞ ഒരു കാര്യം നിറവേറ്റുക, അത് യാഥാർത്ഥ്യമാക്കുക എന്നതൊക്കെയാണ് ലക്ഷ്യം എന്നൊക്കെ പറയുമ്പോഴും ചില പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. സന്ദീപ് വാര്യരെ BJPയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അഹോരാത്രം പരിശ്രമിച്ച ഓപ്പറേഷൻ സന്ദീപ് എന്ന പരിപാടിക്ക് നേതൃത്വം കൊടുത്ത ഹരിഗോവിന്ദൻ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ്, അധ്യാപക സംഘടനാ നേതാവ്, അതായത് സന്ദീപിന് ഒറ്റപ്പാലത്തെ സീറ്റ് കൊടുക്കുമെന്നതാണല്ലോ കോൺഗ്രസിന്റെ വാഗ്ദാനം. ആ ഒറ്റപ്പാലത്ത് മത്സരിക്കാൻ സാധ്യതയുണ്ടായിരുന്ന കോൺഗ്രസ് നേതാവ്, സന്ദീപിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇടപെട്ട നേതാവ്, അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അതൊന്ന് ആദ്യം കേൾക്കാം.
ആ ദൗത്യം താങ്കളിലേക്ക് വന്നു, സന്ദീപുമായിട്ട് മുമ്പ് പരിചയം.
സന്ദീപ് എൻ്റെ നിയോജകമണ്ഡലത്തിലാണ്, ഞാൻ ഒറ്റപ്പാലത്തുകാരനാണ്. എൻ്റെ പഞ്ചായത്തിന് തൊട്ടടുത്ത പഞ്ചായത്തിലാണ് സന്ദീപ്. സന്ദീപിൻ്റെ അമ്മ എൻ്റെ അധ്യാപക സംഘടനയുടെ പ്രവർത്തകയായിരുന്നു. അവർ സ്കൂളിലെ ഹെഡ്മിസ്ട്രസ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ആ കുടുംബമായിട്ട് നേരത്തെ ബന്ധമുണ്ട്.
എങ്ങനെ ഇരിക്കണം? ഈ കോൺഗ്രസ് നേതാവ് പറയുന്ന എന്താണ്? സന്ദീപിന്റെ കുടുംബവുമായിട്ട് നേരത്തെ ബന്ധമുണ്ട്. സന്ദീപിന്റെ അമ്മ എൻ്റെ അധ്യാപക സംഘടനയിലെ അംഗമായിരുന്നു, ഹെഡ്മിസ്ട്രസ് ആയിരുന്നു. അപ്പൊ ആ അമ്മയുമായിട്ട് ബന്ധമുണ്ട്. എൻ്റെ അധ്യാപക സംഘടനയുടെ എന്ന് പറയുമ്പോൾ ഇങ്ങനെയുടെ അധ്യാപക സംഘടന ഏതാണ്? കോൺഗ്രസിന്റെ അധ്യാപക സംഘടനയാണ്. അപ്പൊ സന്ദീപിന്റെ അമ്മ കോൺഗ്രസിന്റെ അധ്യാപക സംഘടനയിലായിരുന്നു എന്നല്ലേ ഇയാൾ പറയുന്നത്? അങ്ങനെ കോൺഗ്രസിന്റെ അധ്യാപക സംഘടനയിൽ ഉണ്ടായിരുന്ന ഒരമ്മ RSS കാര്യാലയത്തിന് സ്ഥലം വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടാവോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി RSSകാർക്കും കോൺഗ്രസിന്റെ അധ്യാപക സംഘടനയിൽ പ്രവർത്തിക്കാം എന്നാണോ? എന്തായാലും ഉത്തരം പറയേണ്ടത് ഇത് പറഞ്ഞ ആൾ തന്നെയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാർ പറഞ്ഞെന്നാലും മതി കേട്ടോ. പക്ഷെ സന്ദീപ് പറയുന്നത് എന്താണ്? അമ്മയുടെ ആഗ്രഹമാണെന്നല്ലേ? അതൊന്ന് കേൾക്കാം.
അപ്പോൾ ഇപ്പോൾ ഞാൻ കരുതുന്നത് ഒരു വർഷം കൂടി ഞാൻ കാത്തിരിക്കും. അവർക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. ഒരു വർഷം ഞാൻ കാത്തിരിക്കും. ആ ഒരു വർഷത്തിനുള്ളിൽ അവർ എപ്പോൾ വേണമെങ്കിലും. അപ്പം ഞാൻ വാക്കുന്ന് ഞാൻ പിന്മാറില്ല.
കണ്ടോ, വാക്കിൽ നിന്ന് ഞാൻ പിന്മാറില്ല.
ഇത് രണ്ടും തമ്മിൽ അങ്ങ് പൊരുത്തപ്പെടുന്നില്ലല്ലോ. സന്ദീപ് പറയുന്ന അമ്മയുടെ ആഗ്രഹമായിരുന്നു, കോൺഗ്രസ് നേതാവ്, കോൺഗ്രസ് അധ്യാപക സംഘടനയുടെ നേതാവ് പറയുന്നത് അമ്മ എൻ്റെ കൂടെയൊക്കെ പ്രവർത്തിച്ച ആളാണ്, അധ്യാപക സംഘടനയിൽ അംഗമായിരുന്നു എന്നാണ്. ഇതെങ്ങനെയാണ് ഇത് രണ്ടും തമ്മിൽ യോജിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇടതുപക്ഷം സ്വീകരിച്ച സമീപനമുണ്ടല്ലോ, സന്ദീപ് വാര്യർ BJPയിൽ നിന്ന് തന്റെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ കാരണം പുറത്തു വരുമ്പോൾ അയാളുടെ ഡിമാൻഡുകൾ അംഗീകരിച്ചുകൊണ്ട് അയാളെ കൂടെ കൂട്ടാതിരിക്കാൻ ഇടതുപക്ഷം കാണിച്ച ജാഗ്രതയുണ്ടല്ലോ, അതിനെ അഭിനന്ദിച്ചേ മതിയാകൂ എന്നുള്ളതാണ്. നോക്കൂ, നിങ്ങൾ ഒരു പരിപാടി നടക്കുമ്പോൾ ആ പരിപാടിയിൽ സീറ്റ് കിട്ടിയില്ല, സ്റ്റേജിൽ സീറ്റ് കിട്ടിയില്ല, ഇതാണ് പ്രശ്നം. അമ്മ മരിച്ചപ്പോ BJPയുടെ നേതാക്കന്മാർ വന്നില്ല വീട്ടിൽ. ഇങ്ങനെ വ്യക്തിപരമായ പ്രശ്നങ്ങളാണ്, അല്ലാണ്ട് പ്രത്യയശാസ്ത്രപരമായ പ്രശ്നമൊന്നുമല്ല. ഇന്നലെ വരെ പച്ചക്ക് വർഗീയത പറഞ്ഞിട്ട് ഇന്ന് വന്നിട്ട് എന്താ അഭിനയമാണ്, എന്തൊരു മുസ്ലിം സ്നേഹമാണ്. കഴുത്തിൽ ടയറിട്ട് കത്തിക്കണം എന്ന് പറഞ്ഞ ആളുകളല്ലേ? ആലോചിച്ച് നോക്കി നിങ്ങൾ. എന്തായാലും കോൺഗ്രസ് ഒരു ഷുവർ സീറ്റ് ഓഫർ ചെയ്ത് കൊണ്ടുവന്ന മുതൽ കൊള്ളാം എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് UDFന്റെ ഭാഗമായി ഉയർന്നു വന്ന ചർച്ചകൾ, വിവാദങ്ങളൊക്കെ ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. നീല ട്രോളി ബാഗ്, കള്ളപ്പണം, വ്യാജമദ്യം, കള്ള വോട്ടുകൾ, എല്ലാ തരത്തിലും ഈ തെരഞ്ഞെടുപ്പിനകത്ത് വളരെ മോശമായ രീതിയിലാണ് UDF ഇടപെട്ടിട്ടുള്ളത്. ഏറ്റവും അവസാന ഘട്ടത്തിൽ സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കൂടെ കൂട്ടിയതോ സന്ദീപ് വാര്യരെ പോലെ ഒരു സംഘി വാര്യർ, തനി വർഗീയവാദിയെ. എന്നിട്ടിപ്പോ കോൺഗ്രസ് നേതാവ് എന്ത് ചെയ്യാന്നറിയോ? RSS കാര്യാലയത്തിന് സ്ഥലം വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ടേ. കൊള്ളാം. എന്തായാലും നിങ്ങൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള വിവാദങ്ങളുടെ ഭാഗമായിട്ടുണ്ടോ? അദ്ദേഹത്തിനെതിരായി നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? അധികാരവും പദവികളൊക്കെ ആയിരുന്നു ആഗ്രഹിക്കുന്നതെങ്കിൽ ഇന്ത്യയുടെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലായി വിരമിക്കാൻ പാകത്തിൽ കഴിവും പ്രാപ്തിയും ഉണ്ടായിരുന്ന ഒരാളല്ലേ? പക്ഷെ ജനങ്ങളെ സേവിക്കണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. ആ ആഗ്രഹത്തിന്റെ ഭാഗമായി പൊതുപ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങി വന്ന ഒരു ചെറുപ്പക്കാരൻ, ഡോക്ടർ, നാടിന്റെ വികസനത്തെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുകളുള്ള വ്യക്തി, പ്രത്യേകിച്ചൊരു നെഗറ്റീവും പറയാനില്ല. തിരിച്ചറിയണ്ടേ, ആ സരിൻ തന്നെയാണ് പാലക്കാടിന്റെ MLA ആയിട്ട് വരേണ്ടത് എന്ന് തന്നെയാണ് പറയുന്നത്. ഇന്ന് കണ്ട മറ്റൊരു വീഡിയോ നമ്മളെ മുൻ കേന്ദ്രമന്ത്രി മുരളി സാറിന്റെയാണ്.
പോയിട്ടുണ്ടോ വയനാട്ടിൽ? പോയിട്ടുണ്ടോ? അല്ലല്ല, സ്ഥലത്ത് പോയിട്ടുണ്ടോ? ഒരു പഞ്ചായത്തിലെ 3 വാർഡ്.
അല്ല, അങ്ങനെയല്ല, നാട് മുഴുവൻ ഒലിച്ചു പോയി എന്നൊന്നും പറയരുത്. ഒരു പഞ്ചായത്തിലെ ശരിയാണ്, നാട് മുഴുവൻ എന്നുള്ള വാക്കിനോട് തന്നെ എൻ്റെ ഇത്. ആ ആയിക്കോട്ടെ, ഞാൻ അല്ലല്ല, നിസ്സാരമല്ലല്ലോ, അതുകൊണ്ടല്ലേ സാങ്കേതികത്വം അല്ല എൻ്റെ സുഹൃത്തെ, നിയമം നാട്ടിലെ.
എന്തൊരു വൃത്തികെട്ടവന്മാരാണ് ഈ BJPക്കാർ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. വയനാട് ദുരന്തത്തെ നിസ്സാരവൽക്കരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിസ്സാരവൽക്കരിക്കുന്നത്? കേന്ദ്രത്തിന്റെ സഹായമൊന്നും കിട്ടിയില്ല കേരളത്തിന് പ്രത്യേകമായിട്ട്. ഈ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മലയാളികളുടെ കഴുത്തിന് പിടിക്കുന്ന രീതിയിലുള്ള സമീപനമാണ് സംഘപരിവാറിന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് എടുത്തത്. അവകാശപ്പെട്ട പണം തന്നെ തരാൻ തയ്യാറാകാത്ത ആളുകളാണ്. കേരളത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചുകൊണ്ട് ഈ നാടിനെ എല്ലാ തരത്തിലും കഴുത്ത് ഞെരിച്ച് കൊല്ലാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. എന്തിന് പ്രളയകാലത്ത് ഈ നാടിന് തന്ന അരിക്ക് പലിശ അടക്കം പൈസ തിരിച്ചു വാങ്ങിയ ആളുകളാണ്. ആ ആളുകളുടെ ഭാഗത്തുനിന്ന് പ്രത്യേക സഹായം കേരളത്തിന് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല. പക്ഷേ സഹായം തരാത്തത് പോട്ടെ, വയനാട് ദുരന്തത്തെ ഇതുപോലെ നിസ്സാരവൽക്കരിക്കുകയാണ്. ഇതുപോലെ നെറികെട്ടവന്മാരെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. ഇവരാണ് നാളെ നാട് നന്നാക്കും, നാട് വികസിപ്പിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ആളുകളെ പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കാര്യങ്ങൾ വളരെ കൃത്യമാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനകത്ത് നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന സ്ഥാനാർത്ഥി അത് ഡോക്ടർ സരിൻ തന്നെയാണ്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.